ഒരിക്കൽ കൂടി KENZA MEDIA എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വണ്ടൂർ പോകുമ്പോഴാണ് അയിനിക്കോട് വെച്ച് ഈ കാഴ്ച കണ്ടത്. നല്ലൊരു അടിപൊളി ഗാർഡൻ. ഈ ഗാർഡൻ്റെ പേരാണ് ചിറയിൽ ഗാർഡൻസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫലവൃക്ഷ തൈകൾ, പ്രത്യേകിച്ച് ചക്ക, മാങ്ങ, ഇതിൻ്റെയൊക്കെ വെറൈറ്റി തൈകളുണ്ട്. vitatnamearly പെട്ടെന്ന് കായ്ക്കുന്നതാണ്, എല്ലാവർക്കും അറിയാം. നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ചക്കക്കാണെങ്കിൽ മുള്ള് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ കാണുന്നതാണ് ചൈനീസ് ഓറഞ്ച്. എന്ത് ഭംഗിയാണ് കാണാനില്ലേ? ഇതുപോലെ അവർ സെറ്റ് ചെയ്ത് തരും. ഇതിൻ്റെ തൈകളൊക്കെ അവിടെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എക്സാക്റ്റ് അവർ പറഞ്ഞു തരും. അവരെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. യാത്രയിൽ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. ഒരുപാട് പോരായ്മകളൊക്കെ കാണും, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തൈകൾ വേണമെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. ഞാനവിടെ ചെന്നപ്പോൾ അതിൻ്റെ ഓണറെ പരിചയപ്പെട്ടു കേട്ടോ. ഷാഹിൽ എന്നാണ് പയ്യൻ്റെ പേര്. നല്ല പെരുമാറ്റം. നമ്മൾ തൈകൾ വാങ്ങിച്ചാലും വാങ്ങിച്ചിട്ടില്ലെങ്കിലൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തരും. കുറച്ച് മുമ്പ് ഞാനിവിടുന്ന് തൈ കൊണ്ടുവരുന്നു കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി. ആ തൈ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അതിൽ മാംഗോ ഒക്കെ നല്ലോണം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ലല്ലോ, എവിടെയാണ് ഈ തൈകളൊക്കെ വെക്കുക. വളരെ സിമ്പിളാണ്. നമ്മളെ ഓപ്പൺ ടെറസിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ അവർ പറഞ്ഞു തരും, ഇതുപോലെ സെറ്റ് ചെയ്ത് തരും. ഇങ്ങനെ സെറ്റ് ചെയ്ത് തരുമ്പോൾ വലിയ ക്യാഷ് വരും, മൂവായിരത്തി അഞ്ഞൂറൊക്കെ വരും. നമുക്കൊരു തൈ എടുക്കുകയാണെങ്കിൽ നാനൂറ്, അഞ്ഞൂറ്, മുന്നൂറ് പല വെറൈറ്റിയിലുണ്ട് കേട്ടോ. അത് നമ്മൾ തീരുമാനിക്കുക നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഏത് വേണമെന്നുള്ളത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളൊന്നും വേണ്ട, മുറ്റത്ത് വെക്കുക, ഓപ്പൺ ടെറസിൽ വെക്കുക, നല്ല ഭംഗിയുണ്ടാവും അല്ലേ? നല്ല തണലും കിട്ടും, നല്ല ഓക്സിജനും കിട്ടും. പിന്നെ എന്താ വേണ്ടി? ഇതിനൊക്കെയല്ലേ നമ്മൾ ക്യാഷ് ചിലവാക്കണ്ടേ? ജീവിതത്തിൽ ഇതൊക്കെ ഒരു രസമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടിൽ ഒന്നോ രണ്ടോ മാവെങ്കിലും കൊണ്ടുപോയി വെക്കുക. It's my request. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോ കാണും വരേക്കും ബ ബായ്. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം സാദി ഇന്ത്യ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പ് കൈ മാത്രമായി. ഇത് ദേവി ഭൂമി തൻ ചൂടൽപമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ. ഇതു ദേവി ഭൂമി തൻ ചൂടൽപമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യും.